BJPയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിന് ശേഷം അണ്ണാമലൈക്ക് പാർട്ടിയിൽ നിർണായക സ്ഥാനം ലഭിക്കുമെന്ന പുതിയ സൂചനകൾ എത്തുന്നു. ദേശീയ തലത്തിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അണ്ണാമലയെ ഏൽപ്പിക്കുന്നതിന്റെ ഭാഗമായി ദേശീയ ജനറൽ സെക്രട്ടറി പദവി നൽകാനാണ് നീക്കം. അടുത്ത മാസം പകുതിയോടെ നടക്കാനിരിക്കുന്ന BJPയുടെ ദേശീയ അധ്യക്ഷ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. BJP Anna DMK സഖ്യം രൂപീകരണത്തിന്റെ ഭാഗമായിട്ടാണ് EPS വിഭാഗവുമായി ഇടഞ്ഞു നിന്നിരുന്ന അണ്ണാമലയെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റിയത്. ആന്ധ്രാപ്രദേശിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ രാജ്യസഭയിലേക്ക് അണ്ണാമലയെ എത്തിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും BJPയുടെ ദേശീയ കൗൺസിൽ അംഗമെന്ന പ്രധാന പദവിയിൽ തുടരുകയായിരുന്നു ഗൗണ്ടർ സമുദായ അംഗം കൂടിയായ ഈ മുൻ IPS officer. BJP AIADMK പങ്കാളിത്തത്തിനെതിരെ താൻ പ്രവർത്തിക്കുന്നുവെന്ന ആരോപണങ്ങൾ തള്ളി BJP Tamil Nadu മുൻ അധ്യക്ഷൻ കെ അണ്ണാമലൈ രംഗത്ത് വന്നിരുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ മറ്റുള്ളവരെ വഞ്ചിക്കുകയോ വഞ്ചിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്നും തങ്ങളുടെ വളർച്ചയ്ക്കായി ആരിൽ നിന്നും പിടിച്ചുപറിക്കുകയോ ഒരു പാർട്ടിയെയും താഴേക്ക് തള്ളുകയോ ചെയ്യുന്നില്ല എന്നും അണ്ണാമലൈ വ്യക്തമാക്കിയിട്ടുണ്ട്. BJP AIADMK സഖ്യത്തോടുള്ള നിസ്സംഗതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. AIADMKക്കെതിരെ വിമർശനം തുടർന്ന് മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്തകൾ എത്തിയത്. EPSന്റെ സംസ്ഥാന പര്യടനത്തിൽ താൻ എന്തിന് പങ്കെടുക്കണമെന്നാണ് അണ്ണാമലൈ ചോദിച്ചത്. തന്റെ യാത്രയിൽ AIADMK വന്നിരുന്നു എന്നും അണ്ണാമലൈ തിരിച്ചു ചോദിക്കുകയുണ്ടായി. BJPയുടെ ഭാരവാഹികൾ യാത്രയിൽ പങ്കെടുത്തിട്ടുണ്ട്. താൻ സാധാരണ പ്രവർത്തകൻ മാത്രമാണ്. ഇഷ്ടമല്ലാത്തത് കണ്ടാൽ ഒഴിഞ്ഞു മാറുകയാണ് തന്റെ ശീലം. അച്ഛനും അമ്മയും പഠിപ്പിച്ചത് അതാണെന്നും അണ്ണാമലൈ പറയുന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് പദവി ഉള്ളി പോലെയാണെന്നും കെ അണ്ണാമലൈ പറയുന്നുണ്ട്. ഉള്ളി പൊളിക്കുമ്പോൾ കാര്യം മനസ്സിലാകും. പദവിയിൽ ഒന്നും ഒരു കാര്യവുമില്ലെന്നും അണ്ണാമലൈ പറയുന്നു.